ദേശീയപാതയിൽ ചെർക്കളയ്ക്കും ചട്ടഞ്ചാലിനുമിടയിൽ കുണ്ടടുക്കത്ത് വിള്ളലുണ്ടായത് കാരണം ഇതുവഴിയുള്ള വാഹന ഗതാഗതം മുടങ്ങി ഒരാഴ്ചയിലേറെയായി. ഗതാഗതം പുനഃസ്ഥാപിക്കുവാനുള്ള പ്രവൃത്തി നടക്കുന്നുണ്ടെങ്കിലും എങ്ങും എത്തിയിട്ടില്ല. വാഹന ഗതാഗതം മുടങ്ങിയതും മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്നതുമെല്ലാം പ്രദേശത്തെ കുടുംബങ്ങൾക്ക് വലിയ ദുരിതമായി മാറുകയാണ്.
Sri Shankaracharya Computer Centre, Gulf Bazaar, near New Bus Stand, Kasaragod.
അശാസ്ത്രീയമായി റോഡ് നിർമ്മിക്കുന്നത് ഒരു പ്രദേശത്ത് എങ്ങനെ പ്രത്യാഘാതമുണ്ടാക്കുമെന്നതിന്റെ നേർക്കാഴ്ചയാണ് ചെർക്കളയ്ക്കും ചട്ടഞ്ചാലിനുമിടയിലുള്ള കുണ്ടടുക്കം വി കെ പാറ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ. ചെർക്കളയ്ക്കും ചട്ടഞ്ചാലിനുമിടയിൽ ആറ് കിലോമീറ്റർ പാതയിൽ പലയിടത്തും പ്രകൃതി ലോല പ്രദേശമുൾപ്പെടെ കിളച്ച് മറിച്ച് നടത്തുന്ന റോഡ് വികസനം അപകടം സൃഷ്ടിക്കുന്ന തരത്തിലുള്ളതാണ്. മണ്ണിടിച്ചിൽ ഭീഷണിയിൽ കഴിഞ്ഞിരുന്ന പ്രദേശവാസികളിൽ കുണ്ടടുക്കയിൽ റോഡിൽ കണ്ട വലിയ വിള്ളൽ കടുത്ത ആശങ്കയാണ് സൃഷ്ടിച്ചത്. മുൻകരുതലായി ഇതുവഴിയുള്ള വാഹന ഗതാഗതത്തിന് അന്ന് തന്നെ നിരോധനമേർപ്പെടുത്തുകയും ചെയ്തിരുന്നു. രാത്രി ചെറിയ മിനുക്കുപണിയിലൂടെ കരാർ കമ്പനി വിള്ളൽ അടച്ചുവെങ്കിലും അപകടമുണ്ടാകാതിരിക്കുവാൻ കൃത്യമായ സംവിധാനം വേണമെന്ന നാട്ടുകാരുടെ ആവശ്യത്തെ തുടർന്ന് വിള്ളൽ വീണ പഴയ ദേശീയപാതയുടെ ഭാഗമൊഴിവാക്കി കൂടുതൽ വീതിയിൽ കുന്നിടിച്ചുള്ള താൽക്കാലിക റോഡ് നിർമ്മിക്കുന്ന പ്രവൃത്തി തുടങ്ങി. എന്നാൽ മണ്ണെടുത്തതിനെ തുടർന്ന് മുകൾ ഭാഗം ഇടിഞ്ഞു വീഴുന്ന അവസ്ഥയുണ്ടായി. ഇത്തരത്തിൽ മണ്ണിടിഞ്ഞത് നിരവധി കുടുംബങ്ങളുടെ വഴിമുട്ടുവാനും കാരണമായി. റോഡിലേക്കെത്തുവാൻ ചുറ്റി സഞ്ചരിക്കേണ്ട അവസ്ഥയിലാണ് സമീപത്തെ കുടുംബങ്ങൾ. നിലവിൽ ഇതുവഴി ബസ്സുകൾ ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങളുടെ ഗതാഗതം മുടങ്ങി ഒരാഴ്ചയിലേറെയായി. പ്രദേശവാസികൾ ഇതേ തുടർന്ന് കടുത്ത യാത്രാ ദുരിതമാണ് അനുഭവിക്കുന്നത്. വളഞ്ഞു ചുറ്റി സഞ്ചരിക്കുന്നത് മൂലം സമയനഷ്ടമുൾപ്പെടെയുള്ള കാര്യങ്ങൾ ബസ് സർവീസുകളെ ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട്.
ചെർക്കള ചട്ടഞ്ചാൽ റോഡ് കഴിഞ്ഞ പത്ത് ദിവസമായി പൂട്ടിയിട്ടിരിക്കുകയാണ്. നിരവധി ബസ്സുകളൊക്കെ യാത്ര ചെയ്യേണ്ട സ്ഥലമാണ് പൂട്ടിയിരിക്കുന്നത്. അതിന്റെ പണി ആ മേഘ കൺസ്ട്രക്ഷൻ വളരെ മോശപ്പെട്ട രീതിയിലാണ് അവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തോ ഒരു സർവീസ് റോഡ് ആക്കാതെ തന്നെ കുന്നും മലയും ഇടിച്ചുകൊണ്ട് റോഡ് വെട്ടി ഇപ്പോൾ ആ ഭാഗത്തേക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. സ്വകാര്യ ബസ്സുകൾക്കാണെങ്കിൽ ഇപ്പോൾ ബന്തടുക്ക ഭാഗം, കാഞ്ഞങ്ങാട്, കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകൾ യാത്രക്കാർക്ക് വരാൻ പറ്റാത്തൊരവസ്ഥയാണുള്ളത്. കാഞ്ഞങ്ങ ചട്ടഞ്ചാലിൽ നിന്ന് കളനാട് വഴിയാണ് ഇപ്പോൾ തിരിച്ചു വിട്ടിരിക്കുന്നത്. കളനാട് വഴി വരുമ്പോൾ പത്ത് പതിനഞ്ച് ലിറ്ററോളം ഡീസൽ കൂടുതൽ പോയി യാത്രക്കാരില്ല, ബസ് ഓടിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഏതായാലും രണ്ട് മൂന്ന് ദിവസത്തെ ആ ആ റൂട്ടിൽ പോകുന്ന ബസ്സുകൾ നിർത്തിവെക്കേണ്ട ഒരു അവസ്ഥയാണുള്ളത്.
കുണ്ടടുക്കത്ത് റോഡിടിഞ്ഞ് വീണതിനെ തുടർന്ന് തടസ്സപ്പെട്ടിരുന്ന പ്രവൃത്തി നിലവിൽ പുനരാരംഭിച്ചിട്ടുണ്ട്. മണ്ണിടിഞ്ഞ ഭാഗത്ത് വീടുകൾക്കും മറ്റും സുരക്ഷ ഉറപ്പുവരുത്തണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ രംഗത്തെത്തിയതിനെ തുടർന്ന് ഇടിഞ്ഞ ഭാഗത്ത് സുരക്ഷ ഉറപ്പുവരുത്തുവാൻ സിമന്റ് എംസാൻഡ് ചേർന്നുള്ള മിശ്രിതം സ്പ്രേ ചെയ്തിട്ടുണ്ട്.
നാട്ടുകാരുടെ ആവശ്യപ്രകാരം ഇവിടെ കോൺക്രീറ്റ് ചെയ്ത് കട്ടിംഗ് ബലപ്പെടുത്തിയ ശേഷമായിരിക്കും സർവീസ് റോഡിന്റെ പണി തുടങ്ങുക. പിന്നീടായിരിക്കും പ്രധാന റോഡിന്റെ പണി. Kasaragod M P Rajmohan Unnithan, M L എമാരായ N A Nellikunnu, C H Kunhambu എന്നിവർ സ്ഥലം സന്ദർശിക്കുകയും പ്രദേശവാസികളുടെ ആശങ്ക പരിഹരിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. News bureau, Kasaragod.